എന്താണ്?
എനിക്ക് നമുക്ക് വേറൊരു പ്രശ്നമുണ്ട്.
ഉം.
നമ്മൾ ബാക്ക് ബെഞ്ചറും അല്ല ഫ്രണ്ട് ബെഞ്ചറും അല്ല, മിഡിൽ ബെഞ്ചറാണല്ലോ.
ഉം.
അതുകൊണ്ട് ആദ്യമേ പഠിക്കത്തുമില്ല, അവസാനവും പഠിക്കത്തില്ല.
ലാസ്റ്റ് ആ ഒരു മാസം പഠിച്ചു.
ബാക്കി ഈ ബാക്കിയുള്ളവർ ഭയങ്കര കിടന്ന് കഷ്ടപ്പെടും.
ഉം.
അതായത് ടെസ്റ്റ് മാർക്ക് മുപ്പത് മാർക്കിൻ്റെ ടെസ്റ്റിനൊക്കെ ഫുൾ മാർക്ക് മേടിക്കണം.
ഉം.
പിന്നെ അമ്പത് മാർക്കിൻ്റെ എക്സാം മറ്റേ മോഡൽ ഉൾപ്പെടെ എല്ലാവരും ഫുള്ള് മേടിക്കാനായിരിക്കും എല്ലാവരുടെയും ചിന്ത. നമ്മൾ അതിലൊക്കെ പഠിക്കാതെ എത്ര എഴുതാൻ പറ്റും? ശരി, എന്നാൽ ജസ്റ്റ് രണ്ട് മൂന്ന് തവണ വായിച്ചിട്ട് പോയാൽ എത്ര എഴുതാൻ പറ്റും? ഇപ്പോൾ ചെക്ക് ചെയ്യും, ഇത്ര എഴുതാൻ പറ്റും. ശരി, എന്നാൽ ആ കാര്യമായിട്ട് പഠിച്ചിട്ട് പോകാന്ന് പറഞ്ഞായിരിക്കും ഏറ്റവും ഫൈനലി പോണത്. ഒരു തവണ പണിയെടുക്കും.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും, അതായത് നമ്മളെ അറിയുന്നവരെല്ലാം, ഇപ്പോൾ നമ്മുടെ റിലേഷൻ മാത്രമല്ല, റിലേറ്റീവ്സ് മാത്രമല്ല, നെയ്ബേഴ്സായാലും അങ്ങനെ നമ്മളെ അറിയുന്ന എല്ലാ വ്യക്തികളും, പേഴ്സണലായാലും പേഴ്സണൽ അല്ലാതായാലും അറിയുന്ന എല്ലാ വ്യക്തികളും പറഞ്ഞിരുന്നു, കൊച്ചിനെ സിനിമാ ഫീൽഡിൽ കൊണ്ടുപോയി നശിപ്പിച്ച് അവൻ്റെ എഡ്യൂക്കേഷൻ കളയുകയാണോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഉം. നശിപ്പിക്കുകയാണ്.
കളയല്ലേ കളയല്ലേ എന്ന് പലരും ഉപദേശിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നുണ്ട് പഠിക്കുന്നുണ്ട്, ഞാനാണ് പഠിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യും, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പോൾ ഞാൻ ഒരു സിക്സ്റ്റി ഫൈവിന് അപ്പുറത്തേക്ക്, പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജിലും കിട്ടണേന്ന്.
ഉം.
എനിക്ക് ടെൻത്തിൽ എയ്റ്റി വൺ ആയിരുന്നു.
ഞാൻ എയ്റ്റി വൺ മേടിച്ച് ടാലി ചെയ്ത്.
അവൻ, ഞാൻ കേരളയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്.
ഞാൻ I C C.
I C സിയിൽ അയാൾ എയ്റ്റി വൺ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിച്ചു. ഞാൻ
ഞാനും ആ മാർക്ക് ഇട്ടിട്ട് അഞ്ചാറോളം നോക്കി.
ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ
I C സി സിലബസിൽ എയ്റ്റി വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ it's brilliant.
അത് ഭയങ്കര, എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു.
ഞാനോ?
ഞാൻ തന്നെ പിന്നെയും പിന്നെ മാർക്സ് എടുത്ത് വെച്ച് ടോട്ടൽ ചെയ്ത് നോക്കി. ടീച്ചറിനെ വിളിച്ച് ചോദിച്ചു ശരിയാണോ അങ്ങനെയാണ്. പിന്നെ പ്രിൻസിപ്പലിനെ വിളിച്ചു. പ്രിൻസിപ്പലിനെ വിളിച്ചു ഇത് ഹാപ്പിയാണോ? ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞാൽ പോരാ മാം, അത്രയ്ക്ക് ഹാപ്പിയാണെന്ന്. അവൻ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അവനെ പ്രസവിച്ച് ഞാൻ കാണുന്നതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്.
ഉം.
അവനെ പ്രസവിച്ച് ഞാൻ കണ്ട നിമിഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അത് കഴിഞ്ഞ് അവനെനിക്ക് തന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് അവനാണ് വീടൊക്കെ തിരിച്ചു പിടിച്ചത്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ എനിക്ക് സന്തോഷവും, സന്തോഷം എന്ന് വെച്ചാൽ നമുക്കൊരു അഭിമാനമായിരുന്നു.
അതായത് ഈ എക്സാമിന്
അതായത് അവൻ നശിച്ചു പോയില്ലല്ലോ എന്ന്, ആ എഡ്യൂക്കേഷൻ നഷ്ടമായില്ലല്ലോ, നാശമായി ഞാൻ വളർത്തിയിട്ട് നാശമായി പോയില്ലല്ലോ,
അതെ. അങ്ങനെ ഒരുപാട് പഴി കേൾക്കേണ്ട വന്നോണ്ടും കൂടെ
അല്ല, വേറൊരു പ്രശ്നമുണ്ട്.
ആ ആകും എന്ന് പലരും പറഞ്ഞു.
പ- ഒരു മുദ്ര കുത്തലുണ്ട്.
പല പല ആൾക്കാരും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എല്ലാവരും ഈ മാർക്കിലാണ് പിള്ളേരുടെ കാര്യം. എല്ലാം mark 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 mark.
talent അളക്കുന്നത്
ചില പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും, എടാ ചേട്ടാ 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 എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കൊക്കെ? ആ കൊള്ളായിരുന്നടാ. മാർക്കിലാണല്ലേ എല്ലാം. തേങ്ങ. എന്നിട്ട് മാർക്ക് ഞാനിത് പറയുന്ന പലർക്കും പിടിക്കൂലെന്നറിയാം, പക്ഷെ ഞാൻ പിള്ളേരുടെ പി ഒ വിന്ന് ഉള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചോദിച്ചു നോക്കി അവർ തന്നെ പറയും. ചിലപ്പം ചിലവർ പറയില്ല, അത് വേറെ. ഭയങ്കര മാർക്ക് ഓക്കെ, നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എഴുതാനാണ് മാർക്ക്, അത് എഴുതി കിട്ടുന്നതാണ് മാർക്ക്.
ഉം. ഉം.
പക്ഷേ ഇപ്പം പിള്ളേർ എഴുതുന്നത്, ഇപ്പം ഞാൻ ഉൾപ്പെടെ ചില സമയം നമ്മൾ എഴുതുന്നത് മാർക്കിന് വേണ്ടി.
ഉം. ആ.
മാർക്ക് കിട്ടിയാലേ സൊസൈറ്റിയിൽ വിലയുള്ളൂ. അങ്ങനെയാണോ? ഒരാൾ സംസാരിക്കുന്ന രീതി, ഒരാൾ ഇടപഴകുന്ന രീതി,
കണ്ടോ, തന്ത വൈബെന്ന് പറയുന്നതിന് കുറ്റമുണ്ടോ? അവനാ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ഗ്രഹിച്ചു നോക്കി.
അതെ.
അത് മനസ്സിലാക്കാൻ അത് വേറെ ഇവിടെ ഏ
ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ഇത്രയും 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 മെച്ചോർഡ്.
ഇതിനെന്നെ എനിക്ക് ആ പേരിട്ട് വിളിക്കണേ, ഇതിനെന്നെ എനിക്ക് ആ പേരിട്ട് വിളിക്കണേ.
ഏ നീ ഇതെങ്ങനെ എനിക്ക് കൂടെ ഒന്ന് പഠിപ്പിച്ചന്നേ? എനിക്ക് ഇത്രയും ഏജ് ആയിട്ട് എനിക്ക് മെച്യൂരിറ്റി ഇല്ലെന്നാ എല്ലാവരും പറയുന്നേ. ഏ
ഞാനിപ്പോ അത് കുറ്റം പറയാനും പറ്റൂലല്ലോ ദൈവമേ.
അല്ല,
അതെ, കുറച്ച് എന്താ
ആ
അമ്മ
ഏൺ ചെയ്തെടുക്കണം.
ഉപദേശം, ഉപദേശം keshu എനിക്ക് നൽകുന്ന ഉപദേശം എന്താണ്?
ഏ അമ്മ ഞാൻ അല്ലാതെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ ഉപദേശം.
എന്താണ്? ഏ, ഏ, കേശുവിന്റെ ഇതുവരെയുള്ള ഈ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ഓർത്തിരിക്കുന്ന ഒരു ഹാപ്പി മൊമെന്റ് അല്ലെങ്കിൽ ആക്ടിങ് കരിയറിലെ ഹാപ്പി മൊമെന്റ് ഏതായിരിക്കും?
സത്യൻ സാറിന്റെയും ശ്രീനിവാസൻ ചേട്ടന്റെയും ഫാദിക്കയുടെയും കൂടെ
ഭയങ്കര മനസ്സാടാ നിന്റെ.
എന്തിരുടെ
ഞാൻ സെയിം ആലോചിച്ചുള്ളൂ.
നിങ്ങൾ ഭയങ്കര ടെലി ടെലിപ്പതി വർക്കാമെന്ന് എനിക്ക്
സത്യം
അമ്മ
തോന്നുന്നു.
സത്യം. ഞാൻ njan prakashan award കിട്ടിയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞാൻ മനസ്സിൽ ഓർത്തു.
ഏ,
പക്ഷെ ഇവനതായിരിക്കുമോ എന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. കറക്റ്റ് അവനത് സത്യൻ സാർ.
അല്ല, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര.
ഏ,
അത് കഴിഞ്ഞിട്ട് ഞാൻ സെറ്റ് വന്നപ്പോഴായാലും നമ്മുടെ അച്ഛനായാലും നമ്മുടെ അമ്മയായാലും നമ്മുടെ ഡയറക്ടേഴ്സ് എല്ലാവരും ഡേയ് അത്രയും വലിയ ക്രൂവിൻ്റെ കൂടെ അത്രയും വലിയ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ കാര്യമാണ്.
ഉം,
ഞാനും
അതോ ചെറിയ പ്രായത്തിൽ
സംഭവം അന്ന് എന്താ പറയുന്നത് കൂളായിട്ട് അവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമാണ്.
ഉം. കേശുവിന്റെ ഈ ഒരു ഇത്രയും ഇവിടെ വരെ എത്തി നിൽക്കുന്ന ഈ ഒരു ജേർണിയിൽ എത്രത്തോളം സംതൃപ്തിയാണ്?
ഞാനോ?
ഉം.
ഓ, അതൊരു വല്ലാത്ത ക്വസ്റ്റ്യൻ ആണല്ലോ.
ഉം.
നൂറ്റി ഒന്ന് ശതമാനം സംതൃപ്തിയാണ്, ഹാപ്പിയാണ്.
ഉം.
ഇതുവരെ സെവൻറ്റീൻ ഇയേഴ്സിൽ അവന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം അവൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത്
ഈ പറയുന്ന എനിക്കൊക്കെ ബ- നീ ഉം, അങ്ങ് പോവരുത്, ഞാൻ പറയാണ്.
കളത്ത്
അതെ,
ചാമ്പിക്കോ,
എൻ്റെ എൻ്റെ ഫാനുണ്ട് ഫാനുണ്ട്. ആ
അല്ല, എനിക്കൊക്കെ ഭയങ്കര റെസ്പെക്ട് അല്ലെങ്കിൽ ഭയങ്കര ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്
പൊളിച്ച് മാറ്റ്. എന്നിട്ടാണോ വന്ന് കയറിയ വാക്കിനിടേ എന്തിനേ എന്ന് ചോദിച്ചിട്ട് വന്ന്.
അല്ലേ? ആ, എന്ന് വെച്ചാ ഇത്ര ഈ ഒരു ഏജില് എല്ലാ കുട്ടികളും കളിച്ച് നടക്കുന്ന അമ്മ പറയ ആ ആ ഒരു കമന്റ് തന്നെയാണ് അതിന്റെ എല്ലാത്തിന്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ തോന്നാം?
എല്ലാവരും എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ കളിച്ച് നടക്കുന്ന ആ ഒരു ഏജില് അമ്മയ്ക്ക് താങ്ങായി നിന്ന ഒരു, അല്ലേ?
അതെ, താങ്ങായി തണലായി പാട്ട് പാടട്ടെ.
വേണ്ട, എല്ലാം കൂടെ എന്നെ
താങ്ങായി
ഇ- ഇ- ഇ-
മരമാക്കുവാണോ എനിക്ക് ഡൗട്ട്.
അതിൻ്റെ അതിൽ അതിന് ഞാനെപ്പോഴും ഇവൻ മെച്യൂറായി എന്ന് എനിക്കൊരിത് വരുന്നത് സ്റ്റേജുകളിൽ പോകുമ്പോൾ, ഓരോ പ്രോഗ്രാമുകളുടെ സ്റ്റേജുകളിൽ പോകുമ്പോൾ നമ്മൾ സ്റ്റേജ് ഷെയർ ചെയ്യുന്നത് ഇപ്പം മിനിസ്റ്റേഴ്സായിരിക്കും, ഡിസ്ട്രിക്ട് കളക്ടേഴ്സായിരിക്കും, അങ്ങനെയുള്ള അവിടെ എടുക്കണം.
അടുത്തത് മരം.
ഹായ്.
ഡോറ് തുറന്ന സൗണ്ട് കേട്ട് എൻ്റെ കുഞ്ഞു വന്നതാണ്.
എന്നാ പിന്നെ നമുക്ക് പോവാന്ന്, പുറത്തു പോവാന്ന്.
അങ്ങനെയുള്ളവരുമായിട്ടൊക്കെയാണ്, അതായത് ഒന്ന് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡെസിഗ്നേഷൻ നന്നായിട്ടുള്ളവരൊപ്പമാണ് ഇയാൾ സ്റ്റേജ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവരോടിരുന്ന് വളരെ കൂളായിട്ട് സംസാരിക്കും. അപ്പം ഈ പറയുന്ന ഈ ഈ പറയുന്ന ഞാൻ പോലും ഒരു മന്ത്രിയെ കണ്ട ആ സാർ ആ നമുക്കൊരു ലേശം ഒരു ഷിവറിങ് ഉണ്ടാവും അല്ലേ?
അതെ
അത്ര പെട്ടെന്ന് ചാടി കയറി നമുക്കൊരാളോട് സംസാരിക്കാൻ പറ്റില്ല സാധാരണ. പക്ഷേ അൽസാബിത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കും, ഇറങ്ങി വരുമ്പോൾ നീ എന്തുകൂടെ സംസാരിച്ചു, മക്കളെന്തോ സംസാരിച്ചു, ഓ ഞങ്ങൾ പഴയ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ഐഷുവിനെ പരിചയപ്പെടണം.
അതെ അതെ ഞങ്ങളുടെ ഐഷു ഇടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഇത്
ഉം.
ഇത് ഞങ്ങളുടെ ഐഷുവാണ്.
ഉം.
നാല് മാസമായിട്ട് ഞങ്ങളോടൊപ്പം എത്തിയതാണ്.
ഇപ്പൊ രണ്ട് വർഷമായി ഒരഹങ്കാരം ഇല്ല, അലമ്പേ ഇല്ല.
ഞങ്ങൾ വാങ്ങിയതാണ്. രണ്ട് വയസ്സായി.
അത് നിങ്ങളുടെ ട്രാവലിനെ പറ്റി.
ഞങ്ങളുടെ ട്രാവലിലെല്ലാം ഞങ്ങളുടെ ഐഷുക്കുട്ടി ഉണ്ടായിരിക്കും.
ഉം.
ഇതൊക്കെയാണ്.
അപ്പോ എന്തായാലും നമ്മൾ കുറേ നേരമായി തോന്നുന്നു അല്ലേ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ
പിന്നെ
അതെ.
അല്ലേ?
ഓക്കെ.
നമ്മൾ.
ടാറ്റാ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.